ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും
മരിച്ച ആത്മാക്കൾ തമ്പുരാന്റെ മനോഹരത്തിൽ മോക്ഷത്തിൽ ചേരുവാൻ അനുഗ്രഹം ഉണ്ടാകണമേ.
നിത്യപിതാവേ,
സർവേശ്വരായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതി. രണ്ടാകാശങ്ങളിൽ രണ്ട് പറഞ്ഞ രണ്ട് സ്തുതിയും ചൊല്ലി മരിച്ചുപോയ മേരിച്ച മേരിയമ്മയുടെ ആത്മാവിനെ നിത്യശാന്തി നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിത്യപിതാവും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. ത്രിത്വ ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ദിവ്യനാഥ, അവിടുന്ന് ഞങ്ങൾക്ക് ഈ പ്രഭാത ഭക്ഷണം ഇന്ന് നൽകിയത് പ്രത്യേകിച്ച് ത്രേസ്യാമ്മ ചേച്ചിയുടെ ബന്ധുവായ ഡേസിയുടെ അമ്മ മരിച്ചിട്ട്, മേരിയമ്മ മരിച്ചിട്ട് മുപ്പത്തൊന്ന് ദിവസമായിട്ടേ ഉള്ളൂ. ഈശോയെ, എന്തെങ്കിലും കടങ്ങളും പാപങ്ങളും മോചിക്കുവാനുണ്ടെങ്കിൽ അവയെല്ലാം മോചിച്ച് സ്വർഗ സൗഭാഗ്യത്തിന് അർഹരാക്കി തീർക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം നാഥ, ഡേസിയുടെ കുടുംബത്തെയും മക്കളെയും അവർക്ക് ആവശ്യമായ എല്ലാ നിയോഗങ്ങളും അവിടുന്ന് സാധിച്ചു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എപ്പോഴും ആ മകളോടുകൂടി ആ കുടുംബത്തോടെ മക്കളോടുകൂടി ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആർ ടി എമ്മിൻ്റെ എല്ലാ അംഗങ്ങളെയും ഇപ്പോഴും ഞങ്ങൾ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഈ പ്രവർത്തന ആർ ടി എമ്മിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഭംഗിയായി നടക്കട്ടെ എന്നും ഒരിക്കൽ കൂടി മേരിയമ്മയുടെ ആത്മാവിന് നിത്യശാന്തി നൽകി അനുഗ്രഹിക്കണമെന്നും ആ കുടുംബത്തിന് വേണ്ടതെല്ലാം നൽകി അനുഗ്രഹിച്ച് നല്ലൊരു കുടുംബജീവിതം ആയിരിക്കുവാനും വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും അവിടുന്ന് പ്രദാനം ചെയ്യണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ഈ ഭക്ഷണം തന്നത് നമ്മുടെ ത്രേസ്യാമ്മ ചേച്ചി വഴിയെ കൂട്ട മേരി മേരിയമ്മ എന്ന് പറയുന്ന ഡേ ത്രേസ്യാമ്മ ചേച്ചിയുടെ ബന്ധുവാണ് ഡെയ്സി. ഡെയ്സിയുടെ അമ്മയാണ് മരിച്ചിട്ട് ഇന്ന് മുപ്പത്തൊന്ന് ദിവസമായിട്ടേ ഉള്ളൂ. അപ്പോൾ ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും ആ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും എന്തെങ്കിലും പാപങ്ങളോ കടങ്ങളോ ഉണ്ടെങ്കിൽ അവയെല്ലാം മോചിച്ച് സ്വർഗ സൗഭാഗ്യത്തിന് അർഹരാക്കി തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾക്ക് ഈ ഭക്ഷണം ഇന്ന് നൽകിയിരിക്കുന്നത്. അപ്പോൾ എഴുന്നേറ്റ് നിന്നേ.